അന്തിക്കാട് ആൽ ജംഗ്ഷനു സമീപം ജൻ ഔഷധി ഇംഗ്ലീഷ് മരുന്നുകളുടെ റീറ്റെയിൽ ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചു. Kuttanellur Government Medical College retired professor Yatheendradas, Ernakulam Maharajas College retired principal Latharaj P എന്നിവർ ചേർന്ന് ജൻ ഔഷധി റീറ്റെയിൽ ഷോപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞങ്ങൾ രണ്ടുപേരും സാധാരണക്കാരായ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് വില കുറഞ്ഞ മരുന്ന്, എന്നുവെച്ചാൽ ജനൗഷധി മരുന്നുകൾ, കേന്ദ്ര ഗവൺമെൻറ് ഇറക്കുന്ന മരുന്നുകൾ എത്തിച്ചു കൊടുക്കണം എന്ന് തീരുമാനിച്ചത് 8-9 വർഷം മുന്നാണ്, റിട്ടയർ ചെയ്ത സമയത്ത്. ഇനി എന്ത് ചെയ്യും, ആൾക്കാർക്ക് ഉപകാരമുള്ള ഒരു കാര്യങ്ങൾ എന്താ ചെയ്യാനുള്ളത്? അപ്പോൾ ഒന്ന് രണ്ട് പേരെന്നോട് പറഞ്ഞു, മാഷേ, ഇപ്പോൾ ഭക്ഷണത്തേക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് ആൾക്കാർക്ക് മരുന്നിനാണ്. ഭക്ഷണം ഒരു നേരം കഴിച്ചില്ലെങ്കിൽ ഇപ്പോൾ ഒന്നും വരാൻ പോണില്ല, മരുന്ന് കഴിച്ചില്ലെങ്കിൽ നമ്മൾ വീഴും. അപ്പോൾ ആ ഏരിയയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ആലോചിച്ചപ്പോഴാണ് ഇത് ജനൗഷധി തുടങ്ങിയത്.
ഞങ്ങൾ തുടങ്ങിയതെല്ലാം കുറച്ചുകൂടി ഗ്രാമപ്രദേശങ്ങളിലും ഒക്കെയാണ്. കാരണം സാറിൻ്റെ വീട് വലപ്പാടാണ്, അതുകൊണ്ട് ആ ഭാഗങ്ങളൊക്കെയാണ് തുടങ്ങിയത്. ഇപ്പം എന്തായാലും സ്വന്തം നാട്ടിൽ ഇങ്ങനെ ഒരു സ്ഥാപനം അത് ഇനോഗ്രേറ്റ് ചെയ്യാനുമൊക്കെ അവസരം ഉണ്ടായതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. അതിനവസരം ഉണ്ടാക്കിയത് എൻ്റെ തന്നെ ബ്രദറാണെന്നുള്ളത് വളരെ അഭിമാനമുള്ള കാര്യമാണ്. പിന്നെ ഇത് ഒരു ഡോക്ടർക്ക് നിങ്ങൾക്കറിയാം എന്തൊക്കെ മരുന്നുകൾ വേണം അല്ലെങ്കിൽ എന്തൊക്കെ വരുത്തണം, അത്രയ്ക്ക് വിവരം മറ്റുള്ളവർക്കുണ്ടാവില്ല. അപ്പോൾ ആ ഒരു പ്രത്യേകത കൂടി ഈ സ്റ്റോറിനുണ്ട്.
അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് vice president Sujith PS, ward member Milna Smith, Thanniyam ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് മെമ്പർ ആന്റോ തുറയൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
വളരെ മെഡിസിനായാലൊക്കെ വളരെയധികം പൈസ, ഭീമമായ തുക ചെലവഴിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ നിലവിലുള്ളത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ ജനൗഷധി എന്ന് പറയുമ്പോൾ നമ്മൾ നാലിലൊന്ന് രൂപ മാത്രം കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ രോഗത്തിനുള്ള മെഡിസിനുള്ള പൈസ കൊടുത്തുകൊണ്ട് നമുക്ക് ഇവിടുന്ന് മെഡിസിൻ വാങ്ങിക്കാൻ പറ്റും.
അപ്പോൾ എന്നെ വിളിച്ചപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, ഇവിടുത്തെ സാധാരണക്കാർക്കായിട്ടുള്ള ഒരു സംരംഭമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. BPL കാർഡുകാർക്ക് കുറച്ച് കൊടുക്കണം, ആളുടെ സിറ്റിംഗ് ഫീസ് അല്ലെങ്കിൽ ഡോക്ടറെ കാണാനുള്ള ഫീസ് കുറച്ച് കൊടുക്കണമോ എന്ന് പോലും എന്നോട് ചോദിക്കുകയുണ്ടായി ഒരു സമയം.
ഡോക്ടർ ജഗദീഷ് രാജ് മെഡിക്കൽ സംബന്ധമായ വിഷയത്തെക്കുറിച്ച് വിശദീകരിച്ചു.
ആശുപത്രിയിൽ കൺസൾട്ടേഷൻ, അഡ്മിഷൻ, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ഇന്ന് വലിയൊരു തുക ചെലവ് ചെയ്യേണ്ട ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ ഈ സിറ്റുവേഷനിലാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ജനൗഷധി എന്ന ഒരു സംരംഭം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ജനൗഷധി എന്ന സംരംഭത്തിൽ നമ്മൾ സാധാരണ പുറമേ നിന്ന് കിട്ടുന്ന മരുന്നുകളുടെ വില വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പല മരുന്നുകൾക്കും, എല്ലാമെന്ന് ഞാൻ പറയുന്നില്ല, പല മരുന്നുകൾക്കും നാലിലൊന്ന് മാത്രമാണ് ഇവിടെ വില വരുന്നത്.
സ്ഥാപന ഉടമ സ്മിത കെ എസ് നന്ദി പറഞ്ഞു. അങ്ങേയറ്റം വിലക്കുറവും സകല ക്വാളിറ്റി ടെസ്റ്റുകളും കഴിച്ചിട്ടുള്ള ജൻ ഔഷധി ഇംഗ്ലീഷ് മരുന്നുകൾ റീറ്റെയിലായി അന്തിക്കാട്ടെ ജൻ ഔഷധി ഇംഗ്ലീഷ് മരുന്നുകളുടെ ഷോപ്പിൽ ലഭ്യമാണ്. കൂടാതെ chest, general physician, MBBS, MD, DTCP വിദഗ്ധനായ ഡോക്ടർ ജഗദീഷ് രാജ് എല്ലാ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലും ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. 3:30 മുതൽ 4:30 വരെയാണ് ഡോക്ടറുടെ പരിശോധന സമയം. ബിപിഎൽ കാർഡുടമകൾക്ക് ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഫീസിൽ ഇളവുണ്ടായിരിക്കുന്നതാണ്. ബന്ധപ്പെടേണ്ട നമ്പർ 6238431623 അല്ലെങ്കിൽ 9539731826.